കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ജയ് ജയ് പുനരൈക്യം. ജയ് ജയ് മാർത്തോമ. ജയ് ജയ് കാതോലിക്കോസ്. മോറന്മ മോറന്മോ മോറന്മോ ബസേലിയോസ്. ജയ് ജയ് പുനരൈക്യം. ജയ് ജയ് കാതോലിക്കോസ്. ജയ് ജയ് മാർത്തോമ. പണ്ട് പണ്ടൊരു ദേശത്ത് മുണ്ടൻ മലയുടെ നെറുകയില്
തൊണ്ണൂറ്റിയഞ്ചാമത് സഭയുടെ സ്വന്തം ഉയർത്തുന്ന കാതോലിക്ക പതാക ഉയർത്തുവാനായിട്ട് ആഗോള കത്തോലിക്ക സഭയുടെ രാജകുമാരനായ അത്യുന്നത കർദിനാൾ മോറാൻ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ കടന്നു വരുമ്പോൾ കൈയടിച്ച് ആവേശപൂർവ്വം മലങ്കര സഭയുടെ കാതോലിക്ക ബാവയെ നമുക്ക് സ്വീകരിക്കാം. ബസേലിയോസ് ക്ലീമിസ് ബാവ നീണാ നീണാ വാഴട്ടെ. ബസേലിയോസ് ക്ലീമിസ് ബാവ നീണാ നീണാ വാഴട്ടെ. ബഥനി മതനിരകൾ കഥകൾ പറയുന്ന റാന്നി പെരുന്നാളിന്റെ പെരുമാറിൽ ബഥനി കൊളുത്തിയ പുനരൈക്യത്തിന്റെ ദീപശിഖ തലമുറ തലമുറ കൈമാറി മലങ്കര മക്കൾ കെടാതെ സൂക്ഷിക്കുമ്പോൾ
തൊണ്ണൂറ്റിയഞ്ചാം മലങ്കര പുനരൈക്യം അടൂരിന്റെ മണ്ണിൽ മലങ്കരയുടെ കാതോലിക്ക ബാവ മോറാൻ ബസേലിയോസ് ക്ലീമിസ് തിരുമനസ്സുകൊണ്ട് കാതോലിക്ക പതാക ഉയർത്തി ഇപ്പോൾ ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നു. മലങ്കര സഭയുടെ തലവനും പിതാവും കേരള കത്തോലിക്ക സഭ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റുമായ അത്യുന്നത കർദിനാൾ മോറാൻ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഈ സമ്മേളന നഗരിയിൽ കാതോലിക്ക പതാക ഉയർത്തി തൊണ്ണൂറ്റിയഞ്ചാം മലങ്കര പുനരൈക്യ വാർഷികവും സഭാസംഗമവും ഇപ്പോൾ ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നു.
പമ്പാനദിയുടെ തീരത്ത്, മുണ്ടൻ മലയുടെ നികടത്തിൽ ബഥനി കൊളുത്തിയ ദീപശിഖ, പുനരൈക്യത്തിൻ ദീപശിഖ.
തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. മോറാൻ മോർ മോറാൻ മോർ. ബസേലിയോസ് ക്ലീമിസ് ബാവ. നീണാൾ നീണാൾ വാഴട്ടെ. മോറാൻ മോർ മോറാൻ മോർ.
റാന്നി പെരുന്നാട്ടിൽ നിന്നും എത്തിയതായ വള്ളിക്കുരിശ് പത്തനംതിട്ട ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇപ്പോൾ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിങ്കൽ നിന്നും തിരുവനന്തപുരം എം സി വൈ എം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എത്തിച്ചിരിക്കുന്ന ദീപശിഖ
ജയ് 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 പുനരൈക്യം.
ഇപ്പോൾ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് പ്രതിഷ്ഠിക്കുന്നു.
ജയ് ജയ് മാർ ഇവാനിയോസ്. ജയ് ജയ് പുനരൈക്യം. ജയ് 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 മാർ ഇവാനിയോസ്. ജയ് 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 മാർ ഇവാനിയോസ്.
റാന്നി പെരുന്നാട്ടിൽ നിന്നും എത്തിച്ചതായ കാതോലിക്ക പതാക മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയായുടെ അഭിവന്ദ്യ ആന്റണി മാർ സിൽവാനോസ് തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു.
ജയ് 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 പുനരൈക്യം. ജയ് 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 പുനരൈക്യം.
വചന വർഷത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട്
ജയ് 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 പുനരൈക്യം.
കോന്നി വൈദിക ജില്ലയിൽ നിന്നും ആഘോഷമായി എത്തിച്ച വിശുദ്ധ ഗ്രന്ഥം അത്യവീന കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ പീഠത്തിന്മേൽ പ്രതിഷ്ഠിക്കുന്നു. ഒരു വർഷം നീണ്ടുനിന്ന വചന വർഷാചരണത്തിന് സമാപനമായി ദൈവവചനം ഇപ്പോൾ ഔദ്യോഗികമായി സഭാതലവൻ പീഠത്തിന്മേൽ പ്രതിഷ്ഠിക്കുന്നു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ ഛായാചിത്രം മാവേലിക്കര ഭദ്രാസനത്തിലെ പിതാവിന്റെ ജന്മഗൃഹത്തിൽ നിന്നും എത്തിച്ചിട്ടുള്ളത് പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ പ്രഥമ ഇടയൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് പ്രതിഷ്ഠിക്കുന്നു.
ജയ് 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 മാർ ഇവാനിയോസ്. ജയ് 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 മാർ ഇവാനിയോസ്. ജയ് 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 പുനരൈക്യം. ജയ് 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 പുനരൈക്യം.
പുനരൈക്യത്തിന്റെ സഹശില്പി ഭാഗ്യസ്മരണാർഹനായ യാക്കോബ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ കബറിടമായ തിരുവല്ല മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയത്തിലെ കബറിടത്തിൽ നിന്നും തിരുവല്ല അതിരൂപതയുടെ എം സി വൈയുടെ നേതൃത്വത്തിൽ എത്തിച്ചിരിക്കുന്ന പുണ്യശ്ലോകനായ യാക്കോബ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ഛായാചിത്രം അഭിവന്ദ്യനായ മാത്യൂസ് മാർ പക്കോമിയോസ് തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു.
ജയ് ജയ് മാർ തെയോഫിലോസ്. ജയ് ജയ് മാർ തെയോഫിലോസ്.
ഭാഗ്യസ്മരണാർഹനായ വില്യം മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായുടെ ഛായാചിത്രം മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പോളിക്കാർപ്പസ് തിരുമേനി പ്രതിഷ്ഠിക്കുന്നു.
പുണ്യശ്ലോകനായ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവ തിരുമേനിയുടെ ഛായാചിത്രം പിതാവിന്റെ ജന്മഗൃഹമായ പന്തളം ഉള്ളന്നൂർ തറവാട്ടിൽ നിന്നും പന്തളം വൈദിക ജില്ലയുടെ നേതൃത്വത്തിൽ എത്തിച്ചിരിക്കുന്നത് ബഥനി സന്യാസ സമൂഹത്തിന്റെ അധ്യക്ഷൻ വന്ദ്യ ഷാജൻ കുറ്റിയിൽ വൈ സി അച്ഛൻ ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു.
ജയ് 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 മാർത്തോമാ! ജയ് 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 മാർത്തോമാ! ജയ് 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 മാർത്തോമാ! ജയ് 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 മാർത്തോമാ! ജയ് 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 ബസേലിയോസ്! ജയ് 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 ബസേലിയോസ്!
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തൊണ്ണൂറ്റിയഞ്ചാമത് വാർഷിക പുനരൈക്യ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മലങ്കര സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മലങ്കര മക്കളുടെ സ്വത്വബോധമുയർത്തുന്ന കാതോലിക്ക പതാക ഉയർത്തി ഔദ്യോഗികമായി തുടക്കം കുറിക്കുമ്പോൾ ഈ സംഗമ ഭൂമിയിൽ ആവേശത്തോടുകൂടെ നമുക്ക് ഏറ്റുവിളിക്കാം, മോറാൻ മോർ മോറാൻ മോർ മോറാൻ മോർ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് ബാവ. നീണാൾ.